എന്താണ് സൈബർ സെക്യൂരിറ്റി? പറയ്. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഏ ആ അപ്പൊ നമ്മുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി സൈബർ സുരക്ഷ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഹാക്കിംഗ് ആയിരിക്കും, അല്ലേ? എപ്പോഴും ഇപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ ഹാക്കിംഗ്. പക്ഷെ കുട്ടികളോട് നമ്മൾ എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ കോഴ്സ് പഠിച്ചാൽ എന്താണ് ചെയ്യാൻ പോകണമെന്ന് ചോദിക്കുമ്പോൾ അവർ ആദ്യം പറയണ കാര്യമാണ് എന്താണ്? എനിക്ക് മറ്റൊരാളെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഹാക്ക് ചെയ്യണം, അല്ലേ? യൂ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടോ നിങ്ങൾ ഹാക്കിംഗ് എങ്ങനെ പഠിക്കാന്നുള്ളത്? എത്ര പേര് നോക്കിയിട്ടുണ്ട് യൂട്യൂബിൽ പോയിട്ട് എങ്ങനെ ഹാക്കിംഗ് പഠിക്കാം നോക്കിയിട്ടുണ്ട്? അപ്പൊ നമ്മൾ കുറച്ച് പേർക്കെങ്കിലും താല്പര്യമുണ്ട് ഹാക്കിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ഹാക്കിംഗ് നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി, അതായത് വ്യക്തികൾ ഇപ്പോൾ ഓരോ ദിവസവും നടക്കുന്ന തട്ടിപ്പുകൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സ്ഥാപനങ്ങൾക്കും ചെറുതും വലുതുമായിട്ടുള്ള കമ്പനികൾക്ക് ഏതെങ്കിലും തരത്തിലൊരു അറ്റാക്ക് വന്നാൽ അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടും അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ഈ സൈബർ സെക്യൂരിറ്റിയിൽ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും. അതിനകത്ത് ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ മാത്രമല്ല നമ്മൾ സുരക്ഷിതമാക്കുന്നത്. നെറ്റ്വർക്ക് ഉണ്ടാവും, അവരുടെ സെർവറുകൾ ഉണ്ടാവും, അവരുടെ ഡാറ്റ ഉണ്ടാവും. അപ്പോൾ ഇതിനെല്ലാം കൂടി ചേർന്നൊരു പേരാണ് നമ്മൾ സൈബർ സെക്യൂരിറ്റി, ആ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത്. ഇതെല്ലാം ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ പഠിക്കുന്നതിന് ഒരു കോഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം നമ്മൾ സുരക്ഷിതരായിരിക്കണം, വേണ്ടേ? നമ്മൾ സുരക്ഷിതരാവാതെ മറ്റൊരാൾക്ക് എങ്ങനെ നമ്മളൊരു സുരക്ഷ കൊടുക്കും? ഇവിടെ ഇരിക്കുന്ന എത്ര പേര് ഒരു തരത്തിലും ഹാക്കിങ്ങോ മറ്റ് അറ്റാക്കുകളൊന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പുള്ള എത്ര ആൾക്കാരുണ്ടെന്ന് കൈവെക്കാമോ? ഒരാളും ഇല്ല. ഇല്ല. കൈ പൊക്കാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ എന്താണ്? ഒരാൾ പോലും ഇല്ലേ? നൂറ് ശതമാനം സേഫായിട്ടിരിക്കുന്ന ഒറ്റ ഒരാൾ പോലും നമ്മുടെ ഈ കൂട്ടത്തിലില്ല. ഇതേപോലെ തന്നെയാണ് ഏതൊരു ക്രൗഡിൻ്റെ അടുത്ത് നമ്മൾ പോയി ചോദിച്ചാലും കിട്ടുന്ന ഉത്തരം. കാരണം നമുക്കറിയാം ഏത് സമയം വേണമെങ്കിലും നമ്മുടെ മൊബൈൽ ഫോണുകളും നമ്മുടെ ഡിവൈസുകളും ഹാക്ക് ചെയ്യപ്പെടാം, അല്ലേ? നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഇപ്പം നമുക്കറിയാം പലപ്പോഴും മറവി ഉള്ളത് കൊണ്ട് നമ്മൾ ഫേസ്ബുക്കിലെ പാസ്വേഡ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ യൂസ് ചെയ്യും, അതിലെ പാസ്വേഡ് തന്നെ ഷെയർ ചാറ്റിൽ യൂസ് ചെയ്യും. വെബ്സൈറ്റുകൾക്കൊക്കെ എല്ലാം ഒരേ പാസ്വേഡ് നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഈ അക്കൗണ്ടുകൾക്കൊക്കെ ഒരേ പാസ്വേഡ് യൂസ് ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈപൊക്കാമോ? ഏതെങ്കിലും രണ്ട് അക്കൗണ്ടുകൾക്കെങ്കിലും ഒരേ ടൈപ്പ് പാസ്വേഡ് യൂസ് ചെയ്യുന്നവർ, ഈ ഇത്രയും ആളുകൾ കണ്ട പോരാ, ഇനിയുണ്ട്. ഒന്ന് കൈപൊക്കിയേ. പാരൻസ് ആണെങ്കിലും കൈവെക്കാം. ഒരേ പാസ്വേഡ് മിനിമം രണ്ട് അക്കൗണ്ടുകൾക്കെങ്കിലും യൂസ് ചെയ്യുന്ന ആൾക്കാരൊന്ന് കൈവെക്ക്. ഓക്കെ, അപ്പൊ ഇത്രയും ഒരു ഭൂരിപക്ഷം, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു നൂറ് ആൾക്കാരുണ്ടെങ്കിൽ ഒരു അറുപത് പേരും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും എവിടെ നോക്കിയാലും നമ്മൾ കാണുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ? ആർക്കെങ്കിലും പറയാമോ ഈ ഒരേ പാസ്വേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒന്ന് പറയാമോ ആരെങ്കിലും? ഒരേ പാസ്വേഡ് യൂസ് ചെയ്ത് എന്താണ് സംഭവിക്കാൻ പോണത്?
ഒന്ന് ഹാക്ക് ചെയ്താൽ മറ്റേതിൻ്റെ പാസ്വേഡ് പോവും. ഇപ്പം നമുക്കെല്ലാവർക്കും ഏറ്റവും സേഫ് ആണെന്ന് വിചാരിക്കുന്ന ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ വലിയ വലിയ കമ്പനികളുടെയും വെബ്സൈറ്റുകളുടെയൊക്കെ ഡാറ്റ പലപ്പോഴും ഇവിടെ പുറത്തു പോകാറുണ്ട്. ആധാർ വിവരങ്ങൾ ചോർന്നതായിട്ടുള്ള നമുക്ക് കേട്ടിട്ടുണ്ട് ഇല്ലേ? എം പരിവാഹൻ ആർ ടി ഓഫീസിൽ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിന് നമ്മളുടെ വ്യക്തി ഈ പറഞ്ഞ പോലെ വണ്ടികളുടെ വിവരങ്ങളെല്ലാം പുറത്ത് ലീക്കായതായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ പത്രത്തിലൂടെ ഇതിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഏത് സമയത്തും ഏത് വെബ്സൈറ്റിൻ്റെയും ഏത് ആപ്ലിക്കേഷൻ്റെയും ഡാറ്റ ലീക്കാവുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരേ പാസ്വേഡ് യൂസ് ചെയ്യുന്ന, അതായത് സൈബർ സെക്യൂരിറ്റി കോഴ്സൊക്കെ പഠിക്കാൻ പോണതിന് മുമ്പ് ബേസിക് നമ്മളുടെ സെക്യൂരിറ്റി നമ്മൾ എങ്ങനെ സേഫ് ആവുമെന്ന് ആദ്യം പഠിച്ചതിന് ശേഷം വേണം മറ്റേ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് ഒരിക്കലും നിങ്ങളുടെ സൈബർ സുരക്ഷയെ പറ്റിയിട്ടല്ല, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം പ്രത്യേകിച്ച് ഏറ്റവും ആദ്യം സേഫായിട്ടിരിക്കേണ്ടത് നമ്മളുടെ ഈ പാസ്വേഡ് ഒരേ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് ഒന്ന് രണ്ട് മൂന്ന് നാല്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പാസ്വേഡ് എത്രയാണ്? എന്തായിരിക്കും? ഞാൻ ഒരേ പാസ്വേഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഞാൻ വെബ്സൈറ്റ് ഒരു സൊമാറ്റോയിൽ കയറി രജിസ്റ്റർ ചെയ്തപ്പോൾ അതിലും കൊടുത്ത് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്ത എല്ലാ അക്കൗണ്ടുകൾക്കും ഒന്ന് രണ്ട് മൂന്ന് നാലാണ് എൻ്റെ പാസ്വേഡ്. ഒരു സമയത്ത് സൊമാറ്റോയുടെ വ്യക്തികളുടെ വിവരങ്ങൾ കംപ്ലീറ്റ് ലീക്കായി, പാസ്വേഡ് ചോർന്നു. അങ്ങനെ ചോരുന്ന സമയത്ത് സൈബർ തട്ടിപ്പുകാർക്ക് ഈ പറഞ്ഞ പോലെ സൊമാറ്റോയിൽ രജിസ്റ്റർ ചെയ്ത JIYAS അടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ യൂസർ നെയിമും പാസ്വേഡും മറ്റു വിവരങ്ങളും അവർക്ക് കൈ കിട്ടി. ഈ കിട്ടിയതിന് ശേഷം അവർ ചെയ്യാൻ പോണ പരിപാടി, അവർ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് കയറി ഇൻസ്റ്റാഗ്രാം ഡോട്ട് കോം അടിച്ചതിന് ശേഷം എൻ്റെ യൂസർ നെയിമും എൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള പാസ്വേഡ് അടിച്ച് അവർ കയറി. എളുപ്പത്തിൽ അവർക്ക് കയറാൻ പറ്റി. വീണ്ടും അവർ ഫേസ്ബുക്കിൽ കയറിയതിന് ശേഷം എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഇതേ ഒന്ന് രണ്ട് മൂന്ന് നാല് അടിക്കും. ഇങ്ങനെ ഏത് അക്കൗണ്ടിൽ കയറിയാലും ഞാൻ രജിസ്റ്റർ ചെയ്തുള്ള മുഴുവൻ അക്കൗണ്ടുകളും ഈ പറഞ്ഞ ഹാക്കേഴ്സിൻ്റെ കയ്യിലേക്ക് പോയി. അവിടെയാണ് ഈ പറഞ്ഞ സെയിം പാസ്വേഡ് യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇതൊരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ പല ആൾക്കാരും നമ്മളെ സമീപിക്കുമ്പോഴും നമ്മൾ കാണുന്ന ആൾക്കാരും പറയുന്നത് ഞാൻ ഒരു വെബ്സൈറ്റിലും ക്ലിക്ക് ചെയ്തിട്ടില്ല, ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്തിട്ടില്ല, ഒരു ആപ്പും ഡൗൺലോഡ് ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ അക്കൗണ്ട് ഹാക്കായി പോയി. ഈ ഹാക്കായി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണമാണ് ഈ ഒരേ പാസ്വേഡ് യൂസ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം. അപ്പോൾ ഒരിക്കലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ ഒരേ പാസ്വേഡ് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴെങ്കിലും ആ പാസ്വേഡ് എല്ലാ വെബ്സൈറ്റുകൾക്കും മാറ്റണം. നമ്മൾ അത്രയും സേഫ് ആണെന്ന് വിചാരിക്കുന്ന വെബ്സൈറ്റുകളും ആപ്ലിക്കേഷനുകളും ഒന്നും തന്നെ സേഫ് അല്ല. കാരണം ഇതെല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടതിന് ശേഷം തിരിച്ചു പിടിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മളുടെ ഫോണും നമ്മളുടെ ഡാറ്റയും എല്ലാം പുറത്തു പോയതിന് ശേഷം എല്ലാം ബുദ്ധിമുട്ടാണ്.